നമസ്കാരം. US മാർക്കറ്റുകളെല്ലാം ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. പ്രധാനപ്പെട്ട കാരണം ട്രംപ് 25% ഓട്ടോ, അതായത് കാറുകൾക്ക് ഇമ്പോർട്ട് ചെയ്യുന്നതിന്, അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നതിന് താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ ചൊല്ലി അമേരിക്കൻ മാർക്കറ്റുകളെല്ലാം ഇന്നലെ മൈനസിലാണ് ക്ലോസ് ചെയ്തത്. അത് ആ സെന്റിമെന്റ്സ് ഇന്ന് ഏഷ്യൻ മാർക്കറ്റിലേക്ക്, അതായത് ട്രേഡ് വാർ കണ്ടിന്യൂ ചെയ്യുന്നു. പ്രധാനമായിട്ടും യൂറോപ്പിൽ നിന്നുള്ള കാർ നിർമ്മാതാക്കളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. വണ്ടികൾക്ക് വില കൂടുന്നതിനൊക്കെ ഇത് കാരണമാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അപ്പോൾ വീണ്ടും അത് ഏഷ്യൻ വിപണിയിലേക്ക് ആ സെന്റിമെന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഇന്ന് മാർക്കറ്റുകളെല്ലാം ഒരു ചെറിയൊരു സെല്ലിംഗ് പ്രഷറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുപോലെ ഇന്നലെ ഡോയ്ഷെ ബാങ്ക് നടത്തിയ ഒരു സർവേയിൽ 50%ഓളം അമേരിക്കയിൽ റിസഷനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് പല ഏജൻസികളും ബാങ്കുകളും ഒക്കെ നടത്തുന്ന സർവേയിൽ ഈ റിസഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ആ പെർസെൻറ്റേജ് വൈസ് കൂടി വരുന്നതായിട്ടാണ് ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മൾ കണ്ടുവരുന്നത്. അതുകൂടാതെ തന്നെ ഇന്ന് അമേരിക്കയിലെ GDP data വരും, വീക്ക്ലി ജോബ് ഡേറ്റ വരും, അതുപോലെ ഹോം സെയിൽസിനെ സംബന്ധിച്ചുള്ള ഡേറ്റ വരും. ഇനി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ 7 ദിവസത്തെ ഏതാണ്ട് പോസിറ്റീവായിട്ടുള്ള ഒരു മൊമെന്റത്തിന് ശേഷം മാർക്കറ്റ് ഒരു നെഗറ്റീവ് സെന്റിമെന്റിലേക്ക് വന്നിരിക്കുകയാണ്. പ്രധാനമായും ഈ ടാക്സ് ഹാർവസ്റ്റിങ്ങും ഈ അമേരിക്കയിലെ താരിഫിനെ സംബന്ധിച്ചുള്ള ഒരു അൺസർട്ടനിറ്റിയും ഒക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. ഏതാണ്ട് ഒരു റെസിസ്റ്റൻസ് ലെവലുകളിലാണ് മാർക്കറ്റ് എത്തിയിരുന്നത്. 9% നമ്മുടെ നിഫ്റ്റി കയറിയിട്ടുമുണ്ട്. ഇനി ചൈന ഒഴികെയുള്ള ഏഷ്യൻ വിപണികളെല്ലാം ഇന്നലെ പോസിറ്റീവായിരുന്നു. യൂറോപ്യൻ വിപണികളും മൈനസിലേക്ക് വന്നതോടുകൂടിയാണ് മാർക്കറ്റ് ഏതാണ്ട് 150 പോയിന്റോളം മൈനസിൽ ഇന്നലെ ക്ലോസ് ചെയ്യാൻ ഇടയായത്. ഓട്ടോ സെക്ടർ ഒഴിച്ച് ബാക്കി എല്ലാ സെക്ടറുകളും ഇന്നലെ മൈനസ് തന്നെയാണ് ക്ലോസ് ചെയ്തത്. ഈ മാർച്ച് 29-ന് ഡൽഹിയിൽ നടക്കുന്ന താരിഫ് ചർച്ചകൾ മാർച്ച് 29 വരെ തുടരുന്നുണ്ട്. അപ്പോൾ അതേ ചൊല്ലിയുള്ള ഒരു ആശങ്കകൾ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു സെല്ലിങ്ങിന് കാരണമാകാം. ഈ വിദേശ ഫണ്ടുകളുടെ നിക്ഷേപവും, അതായത് ഈ കയറ്റുമതി ആൾക്കാർ, അതുപോലെ ഡോളർ കൂടുതൽ ആവശ്യം വരുന്നത് ഒക്കെ കാരണം അവർ സാധാരണഗതിയിൽ ഈ സാമ്പത്തിക വർഷാവസാനം ഇക്കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്. അതായത് ഡോളറിന്റെ വിനിമയ കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഡോളറിന്റെ ഈ കറൻസിയും ഡോളറും തമ്മിലുള്ള നല്ല രീതിയിലുള്ളൊരു ചാഞ്ചാട്ടം നടക്കാറുണ്ട്. വീണ്ടും ഈ വിദേശ ഫണ്ടുകളുടെ വരവോടുകൂടി വീണ്ടും രൂപ ശക്തി ആർജിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് മാർക്കറ്റിന് വളരെയധികം സപ്പോർട്ടാണ്. ഇന്ന് പ്രധാനമായിട്ട് F&O closing ആണ്. നമുക്കറിയാം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഷോർട്ട് പൊസിഷനാണ് കൂടുതലുള്ളത്. പൊസിഷൻ ക്യാരി ഫോർവേഡ് ചെയ്യുന്നുണ്ട്. അത് ബുള്ളിഷ് പൊസിഷനായിട്ടാണ് കൂടുതൽ പോകുന്നത്. എങ്കിലും ഇപ്പോഴത്തെ പൊസിഷൻ അനുസരിച്ച് 9% കോൾ അഡീഷൻ കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണുന്നു മാർക്കറ്റ്. പക്ഷേ പൊതുവെ ഇന്നൊരു നെഗറ്റീവ് സെന്റിമെന്റ്സ് മാർക്കറ്റിലുണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിഫ്റ്റിയിൽ ഇന്നൊരു റീബാലൻസിംഗ് ഉണ്ട്. സൊമാറ്റോയും ജിയോയും നിഫ്റ്റിയിലേക്ക് വരികയും BPCലും ബ്രിട്ടാനിയയും നിഫ്റ്റിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ നിഫ്റ്റിയിലെ ഉള്ള വെയിറ്റേജുകളിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. HDFC, Reliance, ICICI bank, Infosys, Bajaj finance എന്നിവയുടെ വെയിറ്റേജ് അല്പം കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രാസിം, അദാനി എന്റർപ്രൈസസ്, സിപ്ല, അൾട്രാടെക് സിമെന്റിന്റെയൊക്കെ വെയിറ്റേജ് കുറച്ച് കൂടുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫണ്ട് ഇത്തരം സ്റ്റോക്കുകളിലേക്ക് വരാനും പുറത്തേക്ക് പോകുന്ന സ്റ്റോക്കുകളിൽ അത് പോകാനുമുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക. ബാങ്ക് നിഫ്റ്റിയിലും ഇതുപോലെ തന്നെ ഒരു റീബാലൻസിങ് വരും. ഫെഡറൽ ബാങ്ക് SBIയിൽ വെയിറ്റേജ് കൂടുമ്പോൾ കോട്ടക്ക, ICICI, axis, HDFCയിലൊക്കെ വെയിറ്റേജ് കുറയാനുള്ള ഒരു സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വോളറ്റാലിറ്റി മാർക്കറ്റിലുണ്ടാവും. അല്ലെ, ഇന്ന് മാത്രമല്ല, അടുത്ത് വരുന്ന ഒന്നോ രണ്ടോ ദിവസങ്ങളിലൂടെ ആയിട്ട് ഒരുപക്ഷെ ഈ റീബാലൻസിങ് തുടരാനുള്ള സാധ്യതകൾ നമ്മൾ കണക്കിലെടുക്കണം. മറ്റൊന്ന് വാർത്തകൾ പറഞ്ഞാൽ UKയിലെ ഫീനിക്സ് ഗ്രൂപ്പുമായിട്ട് വിപ്രോ 500 ദശലക്ഷം പൗണ്ടിന്റെ ഒരു 10 വർഷത്തേക്കുള്ള ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അതുപോലെ ചില കമ്പനികൾ, ഇപ്പോൾ JB chemicals പോലുള്ള ചില കമ്പനികളിൽ പ്രൊമോട്ടർ ഗ്രൂപ്പ് ബ്ലോക്ക് ഡീൽ വഴി അവരുടെ സ്റ്റേക്ക് കുറയ്ക്കുന്ന ഒരു വാർത്തയുണ്ട്. അപ്പോൾ ഇത്തരം വാർത്തകൾ ശ്രദ്ധിക്കുക. മാർക്കറ്റിൽ ചെറിയൊരു നെഗറ്റീവ് സെന്റിമെന്റ്സ് ഉണ്ട്. 22,300 ലെവലുകളൊക്കെ സപ്പോർട്ടായിട്ട് ഹോൾഡ് ചെയ്യാം. 23,000 ലെവൽ വീണ്ടും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ആയിട്ട് വരുന്നു എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു.